അപ്പോൾ ഇന്നത്തെ നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 90 ഇഞ്ച് ഒരു മട്ടി, ഭയങ്കര വണ്ണുള്ള ഒരു മട്ടി വാങ്ങി. അപ്പോൾ ഇന്ന് നമ്മൾ അതിനെ തള്ളിയിടുന്ന ഒരു സംഭവമാണ്. മട്ടിയാണെങ്കിൽ ഒരു മട്ടി എന്ന് പറയുക, ഒന്നൊന്നര മട്ടിയാണ്, ഭയങ്കര വലുപ്പമുള്ള മട്ടിയാണ്. അപ്പോൾ എന്തായാലും മട്ടി എന്നാണ് ഇവിടെ പറയുക. നിങ്ങളുടെ നാട്ടിൽ കൂടെ പല നാട്ടിൽ കൂടെയും പല പേരാണ്. അപ്പോൾ അതിലേക്ക് കയറുന്ന രംഗമാണത്. നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ, കൈ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ എത്തില്ല. അപ്പോൾ നമ്മുടെ മുറിക്കുന്ന ആൾ കയറുന്ന രംഗമാണ്. ആൾ നമ്മൾ കയറിൽ വടി കെട്ടിയിട്ട് കയറുന്ന രംഗമാണത്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു തല നമ്മൾ തള്ളിയിടാനാണ്. മോൾ ഭാഗം മൊത്തം തള്ളിയിട്ടു. ഇനി അതിൻ്റെ ഒരു തല, വലിയൊരു തല വീഴാനുള്ള പരിപാടിയാണ്. എങ്ങനെ നോക്കിയിട്ടും വീഴുന്നില്ല. ഞങ്ങൾ കയറും കൊക്ക എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് വലിച്ചിട്ട് നോക്കി, ഒരു രക്ഷയില്ല. സാധനം പോരണമെങ്കിൽ നല്ല ബുദ്ധിമുട്ട്. പിന്നെ കുറേ നേരം ഞങ്ങൾ മല്ലിക്കെട്ടി അതാ പോന്നു സാധനം. അതാ രണ്ട് മറിക്കാണ് ഇവിടെ എത്തിയത്. ഇതാണ് അതിൻ്റെ മെയിൻ സാധനം. അങ്ങനെ അതും തള്ളിയിട്ടു. തള്ളിയിട്ടതിന് ശേഷം പിന്നെ ആ സാധനം കൊണ്ടുവന്ന് കയറണ്ടേ, പിന്നെ കയറുന്ന പരിപാടി. അപ്പം അളന്ന് സെറ്റാക്കി അളവൊക്കെ റെഡിയാക്കി ഇതാ ക്ലിയറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഞങ്ങൾ വണ്ടിയിലാണ്, ഇതുപോലെയാണ് ഞങ്ങൾ ആ സാധനം കരയിലേക്ക് എത്തിച്ചത്. ഭയങ്കര ഒരു സംഭവമാണ്. ഇങ്ങനെ വണ്ടിയിലേക്ക് ഇങ്ങോട്ട് തൂക്കിയിട്ട് നേരെ പ്ലാവുണ്ട്, പ്ലാവിൻ്റെ മുകളിൽ കവളിയിൽ കയറിട്ട് നമ്മളിതാ വണ്ടി ഇതാ അവിടെ നിൽക്കുന്നു. വണ്ടിയുമ്മ കെട്ടിയിട്ടാണ് നമ്മളങ്ങനെ തൂക്കിയിട്ടാണ് നമ്മൾ ആ സാധനം മേലേക്ക് എത്തിച്ചത്. അല്ലാതെ മഴയാണ്, ഭയങ്കര മഴ. അങ്ങനെ ഞങ്ങളിതാ ലോഡൊക്കെ കയറ്റിയിട്ട് നമ്മൾ അരിമ്പാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ലോഡ് കയറ്റിയിട്ട് ഞങ്ങളിതാ തട്ടാൻ വന്ന് ഇനി ഞങ്ങളിതാ തട്ടുന്ന രംഗമാണ്. അതാ തട്ടി സാധനം അതിങ്ങനെ തട്ടിയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി.